സിസ്റ്റർ, നല്ലവണ്ണം ശ്രദ്ധിച്ചോളണം. വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചേക്കണം.
Yes doctor.
കരയാതെ മോളെ, കരയാതെ. അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു തന്നെ തീരണം.
എന്നാലും കുറെ കടുപ്പം തന്നെക്കായി ഈ പെണ്ണിന്റെ തലയിലെടുത്ത് എന്തെല്ലാം മാരണങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്.
മനസ്സറിയ ആർക്കും ഒരു ദോഷവും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഇതാണല്ല അക്ക ദൈവം തന്നത്.
കരയാതെ മോളെ, ഒക്കെ നേരെയാവും.
ചന്തയിലും വലിയ പുക്കാറായിരിക്കുന്നു.
എന്താടാ കുഞ്ഞിരാമ?
ഞാൻ പോണക്ക. പോണം? എങ്ങോട്ടാടാ? എന്തിനാ നീ ഇപ്പൊ പോണത്?
പോണം. ഇതെല്ലാം കണ്ടും കേട്ടോണ്ട് എനിക്ക് വീട്ടിൽ കഴിയാൻ ഒക്കൂല. ആളുകൾ എന്റെ മുഖത്ത് നോക്കി അതും ഇതും പറയണക്ക. എനിക്ക് പോണം. ഓഹോ, നിനക്കും പോണോ? എങ്കി പോയിക്കോ. അവനും പോയി. വള്ളിയക്ക, വള്ളിയക്കന് മാനക്കേടില്ലേ? എങ്കി അക്കനും പോയിക്കോ. ചെല്ലമ്മ, കരയാ.
ഉണരേ, കാര്യം അറിഞ്ഞോ? അത്ര കണ്ണ് ക്ലോസ് ആയി.
എപ്പോ?
ഇന്ന് വെളുപ്പിന് 3 മണി.
അയ്യോ കഷ്ടം.
എന്ത് കഷ്ടം, അവൻ ചാവാനുള്ളവൻ തന്നെ. എങ്കിൽ പിന്നെ ഇനി കുഞ്ഞത്തിന് തൂക്കുവരം തന്നെ.
താൻ കണ്ടോ ചാവണത്?
ഇല്ല, ഞാൻ കണ്ടില്ല. പക്ഷെ ഇപ്പൊ ചത്ത് കാണും.
ഞാനിപ്പ അത്രാം കണ്ണുമായിട്ട് സംസാരിച്ചിട്ട് വരിക. ചുമ്മാതെ ഇറങ്ങി തിരിച്ചോളാം നേരം വെളുക്കുമ്പോഴേ. കൊതി നുണയും പറഞ്ഞ് നാട്ടുകാരെ തമ്മിൽ അടുപ്പിക്കാം.
ഇയാള് വലിയൊരാള്.
ചുമ്മാ കടയിൽ നിന്നേ ഇല്ലാത്ത വർത്താനൊന്നും പറയരുത് കേട്ടോ ശിവശങ്കര.
അയ്യോ, കാണുന്നില്ലല്ലോ.
എന്താ
ഈ കട്ടിലിൽ കിടന്ന ആളെവിടെ?
അയാളുടെ കാര്യമൊന്നും പറയണ്ട. നേരം വെളുത്തപ്പോ ആളെ കാണാനില്ല. സ്റ്റിച്ചസ് പോലും എടുക്കാതെയാണ് ഓടിക്കളഞ്ഞത്. ആരെയാ കാച്ചു കളയുണ്ടെന്നല്ല ഇന്നലെ പറയുന്നത് കേട്ടു.
അപ്പോൾ അതാണ് അതിന്റെ കാര്യം.
അയ്യോ, അതാ അവൻ വരുന്നു.
ഓണറെ, അവ ഇവിടെ എങ്ങനെ വന്ന?
ആര്?
നമ്മളെ കുത്തിയ പന്നി കുഞ്ഞച്ചൻ.
ഇല്ലല്ലോ.
അവൻ ജാമ്യത്തിൽ ഇറങ്ങിയെന്നോ ഒളിവിലാണെന്നോ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടല്ലോ.
ആ, അവനെ നമ്മളെ കണ്ടുപിടിച്ചോളാം. എടീ ചെല്ലമ്മ,
ആരാണത്?
എന്തടേ അവിടെ പതുങ്ങിയിരിക്കണത്? ഇറങ്ങി പാടി വെളിയില്.
അയ്യോ മുതലാളി, ഞാൻ വിചാരിച്ചേ.
ചത്തിരിക്കുമെന്നല്ലേ? ഇല്ലടി, അവനെയും കൊന്നിട്ട് ഞാൻ ചാവുള്ളു. എവിടെയാ?
അയ്യോ മുതലാളി, എനിക്ക് അറിഞ്ഞൂടാ മുതലാളി, അറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടല്ലേടി? നീ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം.
അയ്യോ മുതലാളി,
പാറ പൊട്ടിത്തെറിച്ച് കൈ ഒടിഞ്ഞുന്നോ? ആസ്പത്രിയിൽ ആരുണ്ടൊരു സഹായത്തിന്? എന്റെ പൊന്നു മേസ്ത്രി, ഇപ്പോൾ ഞാൻ എന്തേ ചെയ്യും?
ഇവിടെ കിടന്ന് കരയാതെ ആശുപത്രി വരെ ഒന്ന് ചെല്ല്.
ഏയ്, എവിടെ ഓടണ്?
അയ്യോ, ഞാൻ
സത്യം പറയണം, അവനോട് വരാറുണ്ടാ?
ഇല്ല മുതലാളി, സത്യമായിട്ടും വന്നില്ല.
നീ എവിടെ പോണു?
വൈദ്യശാലയിൽ വള്ളിയക്കന് ഇത്തിരി മരുന്ന് വാങ്ങിക്കാൻ.
ആ, പോയിക്കോ. ഞാൻ എവിടൊക്കെ തന്നെ ഉണ്ട്, കാണുമ്പോ പറഞ്ഞേരെ.
എന്റെ വെള്ളാരി ഭഗവതി, ഈ കിടപ്പ് കണ്ടോ? അയ്യോ, ഇത് ഞാനാണ് ചെല്ലമ്മ. എന്നെ കണ്ണു തുറന്ന് ഒന്ന് നോക്കണം. എന്നെ അറിയില്ലേ? അയ്യോ, ആളെ തിരിച്ചറിയാൻ ഒക്കുന്നില്ലല്ലോ.
നിങ്ങൾ ആരാ? ഈ മനുഷ്യന്റെ ഭാര്യയാണോ? ഏതായാലും അങ്ങോട്ട് മാറി നിൽക്കണം.
അമ്മേ, അമ്മേ, ഞാൻ പോന്നു അമ്മേ, ഞാൻ പോന്നു.